ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണ ഐശ്വര്യം കൈവരുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഒരുപാട് വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും താന്ത്രിക മുറകളെക്കുറിച്ചും തുടർച്ചയായി നമ്മുടെ വീഡിയോകളിലൂടെ നിങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് സമ്പത്തിന്റെ അധിപൻ എന്നറിയപ്പെടുന്നത് കുബേര ഭഗവാനാണ് എന്ന്. കുബേര ഭഗവാൻ ഒരു തീവ്ര ശിവഭക്തനാണ് എന്നും നമ്മുടെ പല വീഡിയോകളിലൂടെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പരമദരിദ്രനെ പോലും കോടീശ്വരനാക്കുവാൻ സാധിക്കുന്ന വഴിപാടാണ് കുബേര വഴിപാട്. അതായത് നമ്മൾ എത്ര ദാരിദ്ര്യാവസ്ഥയിലാണെങ്കിലും ആ ദാരിദ്ര്യങ്ങളെല്ലാം അകറ്റി നമ്മുടെ ജീവിതത്തിലും സമ്പത്ത് കൊണ്ട് നിറയ്ക്കുവാൻ കുബേര വഴിപാടിന് സാധിക്കുന്നതാണ്. തുടർച്ചയായി നമ്മൾ 7 വ്യാഴാഴ്ചയോ അതല്ലെങ്കിൽ 9 വ്യാഴാഴ്ചയോ കുബേര ഭഗവാനെ വഴിപാട് ചെയ്തു നോക്കൂ. നമ്മൾ പോലും വിശ്വസിക്കാത്തത്രയും മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ സാഹചര്യമനുസരിച്ച് അധികം പലരുടെയും വീടുകളിലും കുബേര പ്രതിമ സൂക്ഷിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, ഞങ്ങൾ കുബേര ഭഗവാന്റെ ചിത്രങ്ങളോ അതല്ലെങ്കിൽ വിഗ്രഹങ്ങളോ വെച്ച് വഴിപാട് ചെയ്യുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും നമ്മുടെ വീടുകളിൽ എപ്പോഴും പണം ആവശ്യമില്ലാതെ ചിലവാകുന്നു, അതുപോലെ തന്നെ പണവരവ് കുറയുന്നു, മാത്രമല്ല ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നെല്ലാം പറയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അതിനർത്ഥം എന്ന് പറയുന്നത് കുബേര പ്രതിമയെ ശരിയായ രീതിയിൽ പരിപാലിക്കുന്നില്ല എന്നോ അതല്ലെങ്കിൽ നമ്മൾ ശരിയായ ദിശയിലല്ല കുബേര ഭഗവാനെ വച്ചിരിക്കുന്നത് എന്നോ ആണ് കാരണം. അതായത് ചിലർ വാസ്തുശാസ്ത്രപ്രകാരം അനുസരിച്ച് കുബേര ഭഗവാനെ വീടുകളിലേക്ക് കൊണ്ടുവരുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സമ്പത്തിന്റെ കുറവുണ്ട്, അതെല്ലാം മാറ്റിയെടുക്കുവാനായി ഭഗവാനെ വഴിപാട് ചെയ്യുവാനായും പൂജകൾ ചെയ്യുവാനുമായി നമ്മൾ വീടുകളിലേക്ക് കുബേര പ്രതിമ വാങ്ങിക്കൊണ്ടുവരുന്നവരുമുണ്ട്. ആദ്യം വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മളായി നമ്മുടെ വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതിനേക്കാൾ ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ആരെങ്കിലും കുബേര ഭഗവാന്റെ പ്രതിമയോ വിഗ്രഹമോ നമുക്ക് വാങ്ങിത്തരുന്നത് വളരെ അധികം അനുയോജ്യമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ അങ്ങനെ ആരും വാങ്ങിത്തരുവാൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വാങ്ങിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബ്രാസിന്റെ കുബേര പ്രതിമകളാണ് വളരെ നല്ലത്. കാരണം ഈ മണ്ണിലുണ്ടാക്കിയിരിക്കുന്ന കളർ പെയിൻ്റ് അടിച്ചിരിക്കുന്ന കുബേര പ്രതിമകൾ വാങ്ങിക്കുമ്പോൾ ചില സമയം അത് ഇടയിൽ എവിടെയെങ്കിലും പൊട്ടിപ്പോകുവാൻ സാധ്യത കൂടുതലാണ്. എപ്പോഴും പൊട്ടിയ വിഗ്രഹങ്ങൾ നമ്മുടെ വീടുകളിലെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ വീടുകളിലോ സൂക്ഷിക്കുന്നത് നമുക്ക് നല്ലതായ ഒരു കാര്യമല്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലെ ധനം ആവശ്യമില്ലാതെ ചിലവായി പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭഗവാനെ വെച്ചിരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് വടക്കു ദിശ നോക്കിയോ അതല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശ നോക്കിയോ നമുക്ക് കുബേര ഭഗവാനെ വെക്കാവുന്നതാണ്.
അതായത് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ തന്നെ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. മാത്രമല്ല, നമ്മുടെ പൂജാമുറിയിൽ ശിവലിംഗം നമ്മൾ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ശിവഭഗവാന്റെ പടം വെച്ച് പ്രാർത്ഥിക്കുന്നവരും ഉണ്ടാകും. ഒരിക്കലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലെ ശിവലിംഗത്തിനോടൊപ്പമോ അതല്ലെങ്കിൽ ശിവഭഗവാന്റെ പടത്തിനോടൊപ്പമോ നമുക്ക് കുബേര ഭഗവാന്റെ ഫോട്ടോവോ അല്ലെങ്കിൽ വിഗ്രഹമോ അതിനേക്കാളും ഉയർന്ന നിലയിൽ നിൽക്കുന്ന രീതിയിൽ വെക്കരുത്. അതായത് ചെറിയ ഒരു വിഗ്രഹം മതി എന്നാണ് അർത്ഥം. കാരണം ശിവഭഗവാന്റെ ഭക്തനാണ്. അതിനാൽ തന്നെ ശിവഭഗവാന് മുകളിലായിട്ട് വെക്കുന്നത് നമ്മുടെ വീട്ടിലെ പാഴ്ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയാകുന്ന ഒന്നാണ്. അതേ രീതിയിൽ തന്നെ നമ്മൾ ഏത് വിഗ്രഹങ്ങളാണെങ്കിലും വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദിവസവും നൈവേദ്യം വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ ആരെങ്കിലും ഒരാളെങ്കിലും ദിവസവും കുളിച്ച് ഒരു ദീപം തെളിയിച്ച് നൈവേദ്യം വെച്ച് പ്രാർത്ഥിക്കുക. ഇനി ഞാൻ പറയുവാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ വഴിപാടിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ വീട്ടിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുവാനായി കുബേര ഭഗവാനെ ഏതു വിധേനയാണ് നമ്മൾ വഴിപാട് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമുക്ക് വ്യാഴാഴ്ചയാണ് കുബേര ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി കണക്കാക്കപ്പെടുന്നത്. അതിനാൽ വ്യാഴാഴ്ച കുബേരകാലം എന്നറിയപ്പെടുന്ന വൈകുന്നേരം 5 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിനു മുൻപിലോ അതല്ലെങ്കിൽ കുബേര ഭഗവാന്റെ വിഗ്രഹമോ പടമോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിലോ ഇരുന്നു കൊണ്ട് നമ്മൾ മനഃപൂർവ്വമായി നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടണം, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് വർദ്ധിച്ചു വരണം, പാഴ്ചിലവുകൾ കുറയണം എന്ന പ്രാർത്ഥന നമുക്ക് കുബേര ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു കൈപ്പിടി നാണയം, അത് 5 രൂപ നാണയമാണെങ്കിൽ വളരെ നല്ലത്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 രൂപ നാണയം എടുക്കാവുന്നതാണ്. നമ്മുടെ വലതു കൈയിൽ ഒരു കൈപ്പിടി നാണയം എടുക്കുക, അതിനെ നമ്മുടെ ഇടതു കൈയിലേക്ക് മാറ്റി പിടിക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ മന്ത്രം ജപിക്കുവാനുള്ള തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്. 108 തവണയാണ് മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ജപിക്കുമ്പോൾ എണ്ണത്തിനായി നമുക്ക് പുഷ്പങ്ങൾ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ മണിമാല എടുക്കാം. അത് തുളസി മാലയാണെങ്കിലും ശരി, അതല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ താമരമണിമാല ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ഏത് മാലയാണോ നമ്മുടെ കൈകളിലുള്ളത് അതെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും പുഷ്പങ്ങൾ എടുത്ത് 108 പുഷ്പങ്ങൾ നമ്മൾ ആദ്യം തന്നെ മാറ്റി വെച്ച് ഓരോ പുഷ്പങ്ങളായി എടുത്ത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാം. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം യക്ഷരാജായൈ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം യക്ഷരാജായൈ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം യക്ഷരാജായൈ നമ. ഇതൊരു പേപ്പറിൽ എഴുതി വെച്ച് നമുക്ക് നോക്കി വേണമെങ്കിലും വായിക്കാവുന്നതാണ്. കാണാതെ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ വളരെയധികം സന്തോഷം. ഈ മന്ത്രം 108 തവണ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കൈകളിലുള്ള നാണയങ്ങൾ നമുക്ക് ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന് താഴെയായി വെച്ച് ദീപധൂപ ആരാധനകൾ കാണിച്ച് ഈ പൂജ മുഴുവനാക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഈ നാണയത്തുട്ടുകൾ ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മൾ കുബേര ഭഗവാന്റെ പാദത്തിൽ തന്നെ വെക്കുക.
ഇത് നിങ്ങൾക്ക് 9 ആഴ്ച നിങ്ങൾ ഈ വഴിപാട് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഓരോ കൈപ്പിടി നാണയം നിങ്ങളുടെ കൈകളിൽ ചേരുന്നതായിരിക്കും. ഇതെല്ലാം ഒരേ കിഴിയിൽ തന്നെ, ഇപ്പോൾ ഈ ആഴ്ച നമ്മൾ കിഴിയിൽ കെട്ടിവെച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച ആ കിഴി നമുക്ക് അഴിച്ച് വീണ്ടും അതിൽ ഈ നാണയത്തുട്ടുകൾ ഇട്ട് വെച്ച് ഈ വഴിപാട് പൂർത്തിയാക്കാവുന്നതാണ്. ഇങ്ങനെ 9 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ഈ വഴിപാട് ചെയ്യുക. 9 ആഴ്ച കഴിഞ്ഞതിനു ശേഷവും നിങ്ങൾ ഈ നാണയം ഇവിടെ തന്നെ വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കാം. അതല്ലെങ്കിൽ ബിസിനസ്സുകൾ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ക്യാഷ് ബോക്സിൽ ഈ നാണയക്കിഴി സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ സൂക്ഷിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പടിപ്പടിയായി കുറഞ്ഞു വരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ പാഴ്ചെലവുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കൂടാതെ തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാവിധ കലഹങ്ങളും മാറിക്കിട്ടുവാനും ഈ ഒരു വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. കുബേര ഭഗവാനെ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ ശിവഭഗവാന്റെയും പൂർണ്ണ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾ തുടർച്ചയായി 9 വ്യാഴാഴ്ച കുബേര ഭഗവാനെ ഈ മന്ത്രം ജപിച്ച് വഴിപാട് ചെയ്യുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.